ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ റെസിപ്പി പൊറോട്ടൻ്റെയും ചപ്പാത്തിൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല വറുത്തരച്ചിട്ടുള്ള മുട്ടക്കറിയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണിത്. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു പാത്രം ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പം അതിലേക്ക് രണ്ട് പീസ് കറാമ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് പീസ് തക്കോലം ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കോലം ഫുള്ളായിട്ട് വേണ്ട, ഇതിൽ രണ്ട് പീസ് മാത്രം മതി. ഒരു ഏലക്കായും ചെറിയ കഷ്ണം പട്ടയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് നല്ലപോലെ ചൂടായി വരുമ്പം ഇതിലേക്ക് ഒരു വലിയ സവാള പൊടിയായി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുക. സവാള ചെറുതായിട്ടൊന്ന് വഴന്ന് വരുമ്പം അതിലേക്ക് ഒരു സ്പൂൺ മല്ലി ചേർത്ത് കൊടുക്കുക. പച്ച മല്ലിയാണ് എടുത്തിട്ടുള്ളത്. ചെറിയ സ്പൂണിലാണ്, വലിയ സ്പൂണിലല്ല, ഈ ഒരു സ്പൂണിലാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതേ അളവ് തന്നെ ഒരു സ്പൂൺ കുരുമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കുരുമുളകിൻ്റെയും മല്ലിൻ്റെയും ഒക്കെ ഒരു പച്ചമണം മാറി മല്ലിയൊക്കെ മൂത്ത് വരുമ്പോൾ നല്ലൊരു മണം ഉണ്ടാവും. അത്രയും വരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ ചിക്കനും മീനൊക്കെ ആകുമ്പോൾ നമുക്ക് കറി ഉണ്ടാക്കുമ്പോൾ അതിന് പ്രത്യേകിച്ചൊരു ടേസ്റ്റ് ഉണ്ടാവും. അതുപോലെ മുട്ടയിൽ വേറെ പ്രത്യേകിച്ചൊരു ടേസ്റ്റൊന്നും വരാനില്ല. നമ്മളിതുപോലെ വറുത്തരച്ച് വെക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ കറിവേപ്പില നല്ലപോലെ വഴന്ന് അതിൻ്റെ ആ ഒരു ക്രിസ്പി ആകുന്ന വരെ, ആ എണ്ണയിൽ കിടന്ന് കറിവേപ്പില നല്ലൊരു ക്രിസ്പി ആവും. അത്രയും വരെ നമുക്ക് വഴറ്റിയെടുക്കാം. ഇപ്പം നമ്മൾ സവാളയും കറിവേപ്പിലൊക്കെ നല്ലപോലെ വഴന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് അരക്കപ്പോളം ചെറുകിയ തേങ്ങ ചേർത്ത് കൊടുക്കുക. തേങ്ങ എടുക്കുന്ന സമയത്ത് പച്ച തേങ്ങ തന്നെ എടുക്കാൻ നോക്കുക. അങ്ങനെ ആകുമ്പോൾ നമ്മൾ കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. ഉണങ്ങിയ തേങ്ങയാകുമ്പോൾ കറിയിലധികം ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം നമ്മൾ തേങ്ങ നല്ലപോലെ ഗോൾഡൻ ബ്രൗൺ ആയിട്ടുണ്ട്. ഇത്രയും മതിയാവും. ഇനി നമുക്കിതൊന്ന് ചൂടാറിയതിന് ശേഷം അരച്ചെടുക്കാം. ഇനി ഒരു പാത്രം വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പം അതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇഞ്ചിൻ്റെയും വെളുത്തുള്ളിൻ്റെയും പച്ചമണം മാറി വരുമ്പം ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ രണ്ട് മീഡിയം സൈസ് തക്കാളി തൊലിയൊക്കെ കളഞ്ഞ് നല്ല പൊടിയായി അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. തക്കാളി തൊലി കളഞ്ഞിട്ട് ചേർക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടും. തൊലി കളയൽ കുറച്ചൊരു ബുദ്ധിമുട്ടാണ്. എന്നാലും തൊലി കളഞ്ഞ് നമ്മൾ ചെറിയ പീസാക്കി അരിഞ്ഞെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മൾ തക്കാളി വഴന്ന് കിട്ടും. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നമുക്കൊന്ന് നല്ലപോലെ വേവിച്ചെടുക്കണം. തക്കാളി നല്ല ഉടയുന്ന പാകം വരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നല്ലപോലെ തക്കാളി വെന്ത് കിട്ടണം. അതിന് വേണ്ടിയിട്ട് നമുക്കിതൊന്ന് അടച്ച് വേവിച്ചെടുക്കാം. ഇതൊന്ന് തുറന്നിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ അടി പിടിക്കും. ഇതിപ്പോൾ നല്ലപോലെ വെന്തിട്ടുണ്ട്. തക്കാളി നല്ലപോലെ വെന്ത് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളകിൻ്റെ എണ്ണം നിങ്ങൾക്ക് എരിവിനനുസരിച്ചിട്ട് കൂട്ടോ കുറക്കോ ചെയ്യാം. ഇപ്പോൾ തക്കാളിയൊക്കെ നല്ലപോലെ വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം.
ഇതെല്ലാം കൂടി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആ മിക്സീൻ്റെ ജാറ് കഴുകിയിട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ മുട്ടക്കറി നല്ല ലൂസും അല്ല എന്നാൽ ഡ്രൈ അല്ല, ആ ഒരു പാകത്തിലാണ് ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ലൂസായിട്ട് വേണ്ടവർക്ക് കുറച്ച് ലൂസാക്കിയിട്ട് തന്നെ എടുക്കാം, അല്ലാത്തവർക്ക് ഡ്രൈ ആണ് വേണ്ടതെങ്കിൽ ഡ്രൈ ആക്കി എടുക്കാം. അത് നിങ്ങൾക്ക് എങ്ങനെയാണോ കഴിക്കാൻ ഇഷ്ടം അതുപോലെ ഉണ്ടാക്കിയെടുക്കാം. ഇനി ഈ സമയത്ത് തന്നെ മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുട്ട ചേർക്കുന്ന സമയത്ത് നല്ലപോലെ മുട്ടൊക്കെ വരയിട്ടിട്ട് വേണം ചേർക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴേ നമ്മളെ മുട്ടേൻ്റെ ഉള്ളിൽ ആ മസാലയൊക്കെ പിടിച്ച് കിട്ടുള്ളൂ. എന്താ അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ തന്നെ നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും. ഇപ്പോൾ കറിയൊക്കെ നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇങ്ങനെ വേണമെങ്കിൽ ഈ ഒരു പാകത്തിലെടുക്കാം, അല്ല കുറച്ചും കൂടി വറ്റിച്ചിട്ട് എടുക്കുന്നെങ്കിൽ കുറച്ച് വറ്റിച്ചിട്ടെടുക്കാം. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് എങ്ങനെ വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ ടേസ്റ്റിനനുസരിച്ചിട്ട് എടുക്കാം. ഇനി ഇതിൽ മല്ലിയിലയും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എൻ്റെ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയറും ലൈക്കും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഈ കറി ചപ്പാത്തിൻ്റെയും പൊറോട്ടൻ്റെയും കൂടെ മാത്രമല്ല, നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് പത്തലിൻ്റെ കൂടെയും അതുപോലെ തന്നെ വെള്ളയപ്പം, നൂൽപുട്ട് എല്ലാത്തിൻ്റെയും കൂടിയും കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കറി തന്നെയാണ്. പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എൻ്റെ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇൻഷാ അല്ലാഹ് മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം.